Hi, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുറത്ത് പോയ കുറച്ച് വിശേഷങ്ങളായിട്ട് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. ഉച്ചക്ക് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങി വരാമെന്ന് കരുതിയിട്ട് എല്ലാവരും കൂടി ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ പ്രത്യേകിച്ച് പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, എങ്ങോട്ടാ പോകേണ്ടതെന്നോ അങ്ങനെ ഒരു പ്ലാനിങ്ങും ഇല്ല. പെരിന്തൽമണ്ണ ജസ്റ്റ് ഇറങ്ങി അവിടെ എത്തിയതിന് ശേഷം എങ്ങടെങ്കിലുമൊക്കെ ഒന്ന് കയറാമെന്ന് കരുതിയിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് വന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റിയിലാണ്. അങ്ങനെ കാര്യമായിട്ട് പർച്ചേസിങ് ഒന്നുമില്ല, കുറച്ച് നേരം ഇതിലൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് അങ്ങനെ ഇരിക്കാമെന്ന് കരുതി. പിന്നെ പെരുന്നാളായതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ട്. എല്ലാ പ്രാവശ്യവും പെരുന്നാളിന് പുറത്ത് പോകുന്നതാണ്, ഇപ്രാവശ്യം ആരും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ വെറുതെ ഇവരെയും കൊണ്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. ആദ്യം സുഡിയോ കണ്ടപ്പോൾ അവിടെയാണ് കയറിയത്. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉള്ളതുപോലെ തോന്നി. ഡ്രസ്സിൻ്റെ ഭാഗത്താണെങ്കിലും ചെരുപ്പിൻ്റെ ഭാഗത്താണെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഉള്ള പോലെ തോന്നി. കുട്ടികളൊക്കെ ഓടി നടന്ന് കളിക്കായിരുന്നു കേട്ടോ. ഈ ഇതാണ് സയാന്. ഇവനക്കിപ്പോൾ ഒന്നര വയസ്സായി. ഇവനക്കിതുപോലെ പുറത്ത് പോയി പോകണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൻ അതിലൂടെയൊക്കെ നടന്ന് കളിക്കായിരുന്നു. പിന്നെ ഈ ഗെയിമിൻ്റെ ഏരിയയൊക്കെ എത്തിയപ്പോൾ പിന്നെ കുട്ടികളൊക്കെ പിന്നെ അതിൻ്റെ പിന്നാലായി. പിന്നെ കുറച്ച് നേരം അതിൽ കളിച്ചിരുന്നു. ഇത് പിന്നെ മിറർ കണ്ടപ്പോൾ അവിടെ നിന്ന് ഇവർ കാട്ടണത് കണ്ടപ്പോൾ ഒരു രസം തോന്നി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ എവിടെ മിറർ കണ്ടാലും അവിടെ നിന്നിട്ട് രണ്ട് സ്റ്റെപ്പ് ഇടൽ അത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുട്ടികൾക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ മേലെ ഫുഡ് കോർട്ടിൽ വന്നിട്ട് അവർക്കൊക്കെ ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്ത് അങ്ങനെ അത് കഴിച്ചിരുന്നു.
അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി പോണത് അസ്വാടെ ഹെയർ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അസ്വ എങ്ങട്ടാ? മുടിയൊക്കെ വെട്ടിയിട്ട് സുന്ദരിയായിട്ട് വരാമെന്നും പറഞ്ഞ് ആവേശത്തോടെ പോയ ആൾ പിന്നെ അവിടെ ചെന്നിട്ട് ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടി കിടത്തിയപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഒട്ടും സമ്മതിക്കണുണ്ടായിരുന്നില്ല ഒന്നിനും. പിന്നെ ചോക്ലേറ്റ് വാങ്ങിത്തരാം, ഐസ്ക്രീം വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിധത്തിൽ സമ്മതിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം നല്ല പേടിയുണ്ട് ആൾക്ക്. അങ്ങനെ ഒരു വിധത്തിൽ പറഞ്ഞ് സമ്മതിച്ചിട്ട് അങ്ങനെ ഇരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഇവൾ പൊതുവേ അങ്ങനെ ഒരുങ്ങി നടക്കാനും മേക്കപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ പിന്നെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാത്തിനും സമ്മതിച്ചു തരും. അങ്ങനെ ഇപ്പോൾ അതാ ഹെയറൊക്കെ കട്ട് ചെയ്യൽ കഴിഞ്ഞു. ഇപ്പോൾ അവർ ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു നാലഞ്ച് മാസമായിരുന്നു കേട്ടോ ഇവിടെ ഹെയർ കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അധികം ലെങ്ത്തൊന്നും കുറച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കിയേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ ദാ ഹെയറൊക്കെ കട്ട് ചെയ്യൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ വീണ്ടും മാർക്കറ്റ് സിറ്റിക്ക് തന്നെ വരികയാണ്. അവിടെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും അങ്ങോട്ട് തന്നെ വന്നു. പിന്നെ കുട്ടികൾക്ക് മിഠായി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതാ ഇതുപോലെയുള്ള മിഠായി കുറച്ച് മേടിച്ചു കൊടുത്തിട്ട് അപ്പോൾ അതും കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ സമയം ഒരുപാടായി. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ കുറച്ച് മോമോസ് ഓർഡർ ചെയ്തിട്ട് അത് കഴിച്ചു. കുറച്ച് സ്പൈസി ആയിട്ടുള്ള മോമോസ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അങ്ങനെ അതും കഴിച്ച് ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോരുകയാണ്.
അപ്പോൾ വരുന്ന വഴിക്ക് കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബ്രോസ്റ്റ് വീട്ടിലുണ്ടാക്കി. പിന്നെ കുറച്ച് പൊറാട്ടയും ചപ്പാത്തിയൊക്കെ മേടിച്ചു വരുന്ന വഴിക്ക്. അപ്പോൾ ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡ് ഇതൊക്കെയായിരുന്നു. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എപ്പോഴും പറയണ പോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പിന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്.